വർക്കല വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടി. വർക്കല നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ആഹാര പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. വർക്കല വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടി. വർക്കല നഗരസഭയുടെ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. ചിക്കൻ വിഭവങ്ങൾ, നൂഡിൽസ് തുടങ്ങിയ ചൈനീസ് ഇനത്തിൽപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വർക്കല പാപനാശത്ത് പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ ബാർ റിസോർട്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലായ the great way, helipad പ്രവർത്തിക്കുന്ന സജോ ഈസ് എന്നീ കം- സ്ഥാപനങ്ങളിൽ നിന്നാണ് ദിവസങ്ങളോളം പഴക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പഴകിയ ഭക്ഷ്യപദാർത്ഥങ്ങൾ ആരോഗ്യ വിഭാഗം നഗരസഭയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന നടത്തുമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു.
പിന്നെ പഴകിയ ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ കേ- കപ്പുകൾ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ മൊത്തത്തിൽ തൊണ്ണൂറായിരം രൂപയുടെ ഫൈൻ നമ്മൾ ചുമത്തിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അതിൽ തേർട്ടി ഫൈവ് തേർട്ടി തൗസൻഡ് ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അതായത് ഓൺ അപ്പോൾ തന്നെ നമ്മൾ കളക്ട് ചെയ്യാനുള്ള സംവിധാനം കൂടെ കൊണ്ടുപോയായിരുന്നു. ബി സി കൂടെ കൊണ്ടുപോയി മുപ്പതിനായിരം രൂപ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പൈസ അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ നോട്ടീസ് കൊടുത്ത് കർശനമായിട്ട് അതിന്റെ തുടർ നടപടി ഉണ്ടാകും. ഇത് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ വാർ റൂം പോർട്ടലിലും എല്ലാം ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ തുടർ നടപടി ഉണ്ടാകും. സർക്കാർ കേരളത്തിൽ മൊത്തത്തിലാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇനി ഇതിനെ തുടർന്ന് ഇതേ സ്ഥാപനങ്ങൾ തന്നെ ആ, ജില്ലാതലത്തിലുള്ള ടീം പരിശോധിക്കുമെന്ന് കൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പരിശോധന കൂടെ ഉണ്ടാകും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.